അയോധ്യയിലെ മുസ്ലിം പള്ളി നിർമ്മാണം 2024 മെയ്യോടെ ആരംഭിക്കും. സാമ്പത്തിക ഞെരുക്കവും രൂപകൽപ്പനയിലെ മാറ്റവും കാരണമാണ് നിർമ്മാണം വൈകുന്നതെന്ന് ഉത്തർപ്രദേശ് സുന്നി സെൻട്രൽ വഖഫ് ബോർഡ് ചെയർമാൻ സുഫർ ഫാറൂഖി പറഞ്ഞു. നേരത്തെ തീരുമാനിച്ച രൂപകൽപ്പനയിൽ വിവിധ കോണുകളിൽ നിന്ന് എതിർപ്പ് ഉയർന്നിരുന്നു. പിന്നീടാണ് പുതിയ രൂപകൽപ്പന തയ്യാറാക്കിയത്. മുഹമ്മദ് ബിൻ അബ്ദുള്ള എന്നാണ് പള്ളിയുടെ പേര്. 4500 ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിലായിരിക്കും പള്ളി പണിയുന്നത്. അയോധ്യയ്ക്ക് 25 കിലോമീറ്റർ അകലെയുള്ള ധനിപൂരിൽ പള്ളി പണിയാൻ സുപ്രീംകോടതി അനുമതി നൽകിയിരുന്നു. 9,000 വിശ്വാസികളെ ഉൾക്കൊള്ളാൻ ശേഷിയുള്ള ഏറ്റവും വലിയ മസ്ജിദാകും ഉയരുക എന്ന് നേരത്തെ അറിയിച്ചിരുന്നു. 5 ഏക്കർ സ്ഥലത്താണ് മസ്ജിദ് പണിയുന്നത്. ആവശ്യമെങ്കിൽ കൂടുതൽ സ്ഥലം ഏറ്റെടുക്കുമെന്ന് അധികൃതർ അറിയിച്ചു. പൂനെ ആസ്ഥാനമായുള്ള ആർക്കിടെക്ട് ഇമ്രാൻ ഷെയ്ഖിനാണ് നിർമ്മാണ ചുമതല. താജ്മഹലിനേക്കാൾ ആളുകൾ കൂടുതൽ ആകർഷിക്കുന്ന രീതിയിലായിരിക്കും പള്ളിയുടെ നിർമ്മാണം. 21 അടി ഉയരവും 31 അടി വീതിയുമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ഖുർആൻ സ്ഥാപിക്കുമെന്ന് ആർക്കിടെക്ട് ഇമ്രാൻ ഷെയ്ഖ് പറഞ്ഞു. അടുത്ത വർഷം തറക്കല്ലിടൽ നടത്തും. 5 വർഷമാണ് നിർമ്മാണ കാലാവധി പ്രതീക്ഷിക്കുന്നത്. ആദ്യ പ്രാർത്ഥന മക്ക ഇമാം അബ്ദുറഹ്മാൻ അൽ സുദൈസ് നിർവഹിക്കും. പള്ളിയോടനുബന്ധിച്ച് ക്യാൻസർ ആശുപത്രി, maternity hospital, engineering, medicine, law കോളേജുകൾ എന്നിവ നിർമ്മിക്കാൻ 6 ഏക്കർ അധിക സ്ഥലം വാങ്ങുമെന്നും ഇവർ അറിയിച്ചു. മസ്ജിദ് സമുച്ചയത്തിൽ library, museum, conference hall, information centre തുടങ്ങിയവയും ഉണ്ടായിരിക്കും. കൂടാതെ എല്ലാ സമുദായങ്ങളിലെ ആളുകൾക്കും ഇവിടെ ഭക്ഷണ വിതരണവും ഉണ്ടാകും. ഒരേ സമയം 5000 പേർക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യവും ഒരുക്കും. പള്ളിയുടെ പേരുമായി ബന്ധപ്പെട്ട് മതനേതാക്കൾ മാസങ്ങൾ നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് തീരുമാനം ആയത്. മുഹമ്മദ് നബിയുടെയും അദ്ദേഹത്തിന്റെ പിൻഗാമികളായ ഹസ്രത്ത് അബൂബക്കർ, ഹസ്രത്ത് ഉമർ, ഹസ്രത്ത് ഉസ്മാൻ, ഹസ്രത്ത് അലി എന്നീ 4 ഖലീഫമാരുടെയും പേരിലായിരിക്കും പള്ളിയുടെ മറ്റ് 5 കവാടങ്ങൾ അറിയപ്പെടുക. News desk, Oneindia Malayalam.